ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ കരാത്തയിലെ ഉഷിരോഗിരി ബാക്ക് കിക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മുകളിലുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബാക്ക് കിക്ക് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ബേസിക് പ്രാക്ടീസ് ചെയ്യാം. നോക്കാം, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നോക്കാം. റെഡി? നമ്മൾ സെൻകുസുദാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഏത് സ്റ്റാൻസിലും ചെയ്യാം. ബേസിക്. ഓക്കെ, 1, നമ്മൾ ലിഫ്റ്റ് ചെയ്യാം. ഹീൽ കൊണ്ടാണ് നമ്മൾ കിക്ക് ചെയ്യുന്നത്, കാലിന്റെ മടമ്പ് കൊണ്ട്. ശ്രദ്ധിക്കുക. 1, then land. 1, then land. 2, then third, 1, then lift your knee, kick forward. 2, then third, 1, then lift your knee, kick forward. 1. Step 2, turn your body. 1, then lift your knee, then heel, then forward. Ready? Back kick. Ready? Slow. 1, 2, 3. Back kick.
ഒന്നുകൂടി പറഞ്ഞോ.
Then back kick. Okay? Step 3. ഈ രൂപത്തിലാണ് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ബാക്ക് കിക്ക് ചെയ്യുന്നത്, ശിരോഗരി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. ബൈ. ഓക്കെ.